ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഈശാവാസ്യോപനിഷത്ത് മൂലം 8 തർജ്ജമ ചെയ്ത് തന്ന 9, 10 മന്ത്രങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ 10-ാമത്തെ മന്ത്രം, അറിവാൽ നിറവാർന്നെല്ലാം അറിയും പരദൈവതം പകുത്തുവെവ്വേറായി നൽകി മുൻപോലി വിശ്വമൊക്കെയും എന്നാണ് ആ മന്ത്രം പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം കഴിഞ്ഞ ക്ലിപ്പിൽ പറഞ്ഞു. അവിടെ മൂലത്തിൽ അപാപവിദ്ധം എന്ന് കൂടിയൊരു വാക്കുണ്ട്. അത് പാപമേറ്റിട്ടില്ലാത്തത് എന്നാണ്. ഈശ്വരൻ എന്താണ് നിർമ്മലനാണ് എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ പാപം ഏൽക്കുന്ന പ്രശ്നമേ ഇല്ല. അവിടെ പാപം അതായത് അത്രയ്ക്ക് നിത്യശുദ്ധമുക്തനാണ് അല്ലേ? ഇത് നമ്മൾക്ക് ഗുരുഷട്കത്തിലും ഒക്കെ കാണാം. ഇത് അവിടെ പുഷ്പാഞ്ജലി മന്ത്രങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ പല മന്ത്രങ്ങളും ഇതിന് സമാനമായിട്ടുള്ളതൊക്കെ കാണാം. അപ്പം അതും കൂടിയൊക്കെ റെഫർ ചെയ്ത് പോവുക. അപ്പോൾ ഇവിടെ പാപങ്ങൾ എന്ന് പറഞ്ഞെന്നാൽ പാപങ്ങൾ തീണ്ടുന്നത് ആരെയാണ്? അത് ശരിക്കും നമ്മളെ മാത്രമാണ് പാപങ്ങൾ തീണ്ടുന്നത് അല്ലേ? മനുഷ്യരെ മാത്രമാണ്. അത് എന്തുകൊണ്ടാണ്? സ്വന്തം പ്രവർത്തികളെ അടിസ്ഥാനമാക്കിയാണ് പാപപ്രവർത്തികളും വന്നു ചേരുന്നത്. അപ്പം അത് പാപമാണോ പുണ്യമാണോ? അപ്പം നമ്മൾ പുണ്യപ്രവർത്തികളും ചെയ്യുന്നുണ്ട്, പാപപ്രവർത്തികളും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന നമ്മുടെ കർമ്മങ്ങളെ പുണ്യ കർമ്മങ്ങളെന്നും പാപകർമ്മങ്ങളെന്നുമൊക്കെ വേർതിരിച്ച് നമ്മൾ വയ്ക്കുന്നുമുണ്ട്. അപ്പം ഇങ്ങനെ വേർതിരിക്കുന്നതിന് ഉപയോഗിച്ച് പോരുന്നത് എന്താണ്? നമ്മുടെയൊക്കെ സങ്കല്പങ്ങളാണ്, മൂലസങ്കല്പങ്ങളാണ്. അത് മനുഷ്യ മനസ്സിൻ്റെ ഒരു സൃഷ്ടിയാണ് അല്ലേ? സങ്കല്പങ്ങളും എല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിലാണ്. അപ്പം നമ്മുടെ തന്നെ ഇഷ്ടാനിഷ്ടങ്ങളും മറ്റ് സാമൂഹിക പ്രതിബദ്ധതകളുമൊക്കെ അതിനാധാരമാകും. അപ്പം സകലവുമായി ഭാവം പകരുന്ന ആത്മസത്ത അതുപോലെ സകല മൂലസങ്കല്പങ്ങളുമായി സ്വയം വിടരുന്ന ആ ആത്മസത്യം പാപപുണ്യങ്ങൾക്കെല്ലാം അതീതമാണ്. അപ്പം അത് നമ്മൾ അത് നന്നായിട്ട് മനസ്സിലാക്കണം. സകലത്തിനും അതീതനാണ്, സകലത്തിനും നിയന്താവാണ്, സകല ശക്തിയുമാണ്, സർവജ്ഞനാണ്. ഇങ്ങനെയൊക്കെയുള്ള ആ ആത്മസത്യത്തിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. അതായത് നമ്മൾക്ക് പറയാം, കൊട്ടത്തേങ്ങ പോലെയാണ് ആത്മാവെന്ന് പറയുന്നത്. അത് യാതൊന്നും ബാധിക്കില്ല, യാതൊരു ഒട്ടലുമില്ല ഒന്നുമായിട്ട്. നമ്മൾ പല വിശേഷങ്ങളും കണ്ടപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പം അങ്ങനെയുള്ള ആ ആത്മസത്യം അതിവിടെ എന്ത് ചെയ്യുന്നു? ഇവിടെ നമ്മൾക്ക് ശരിക്കും കാണാൻ സാധിക്കുന്നത് എന്താണ്? ഈ വരികളിൽ ഉപനിഷത്ത് ഓതിത്തരുന്ന സൃഷ്ടി വൈഭവം നമ്മൾക്ക് കാണാൻ സാധിക്കും അല്ലേ? അതായത് അല്ലെങ്കിൽ സൃഷ്ടി രഹസ്യം, ഇത് ഏത് വേണേലും അങ്ങ് ഇത് കാണാൻ സാധിക്കും. ഇപ്പം സർവജ്ഞനും സർവശക്തനുമായിട്ടും അസംഗനായിട്ടും ഒക്കെ ഇരിക്കുന്ന ആ പൊരുൾ അതാണ്. അതായത് എല്ലാമായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന, എല്ലാത്തിലും കുടിയിരിക്കുന്ന, എല്ലാത്തിനും അധിഷ്ഠാനമായിട്ടിരിക്കുന്നത് ആ ഒരു പൊരുളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നന്നായിട്ട് നമ്മുടെ ബോധത്തിൽ ഉറയ്ക്കണം. അപ്പോൾ ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം തന്നെ നമ്മൾക്ക് പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം പ്രകടമാകുന്നത് ആ സത്യത്തിൽ നിന്നുമാണ്. അപ്പം സകല ഭൂതജാലങ്ങളെയും സൃഷ്ടിക്കുന്നത് അത് ആ സൃഷ്ടിക്ക് കാരണം ഈശ്വരനാണ്. അരൂപിയായ ഈശ്വരന് ശരീരസ്പർശം ലേശം പോലുമില്ല എന്ന് നമ്മൾ പറഞ്ഞു. ശരീരധാരികളായ ശരീരബോധത്തോടു കൂടി ജീവിക്കുന്ന നമ്മൾക്കാണ് കർമ്മവും കർമ്മഫലവും പുണ്യപാപങ്ങളും എല്ലാം. അപ്പം ഈ കർമ്മവും കർമ്മഫലവും പാപപുണ്യങ്ങളുമൊക്കെ എന്താണ് നമ്മൾക്ക് അനുഭവമാകുന്നത്? എങ്ങനെയാണ് അത് നമ്മൾക്കിതെല്ലാം അനുഭവമാകുന്നത്? അതായത് ഇതെല്ലാം ഉളവാക്കി തരുന്നത് ആരാണ്? അതും ഈ ആത്മസത്യം തന്നെയാണ്. അപ്പം നമ്മളിതൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും നമ്മൾക്ക് സ്വന്തമായിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനെല്ലാത്തിനും പുറകിൽ ശക്തി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അപ്പം അറിവാൽ നിറവാർന്ന പരദൈവം പകുത്തു വെവ്വേറായി നൽകി മുൻപോലെന്നാണ്. അപ്പം മുൻ കർമ്മഗതിക്കനുസരിച്ച് കർമ്മമയ ദേഹങ്ങളാണ് സൃഷ്ടിച്ച് ഓരോ സൃഷ്ടിയും അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഓരോന്നും സൃഷ്ടിച്ച് പ്രപഞ്ച സൃഷ്ടികർത്താവും അതിൻ്റെ നിയന്താവും ഈശ്വരനാണെന്നുള്ളതിന് സംശയമില്ലാതാണ് നമ്മൾക്ക് ഉറയ്ക്കേണ്ടത്. പക്ഷേ സ്ഥൂല ശരീരം പേറി ഇവിടെ സംസാര സമുദ്രത്തിൽ കിടന്നലയുന്ന നമ്മൾ ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളാൽ നമ്മുടെ സങ്കല്പങ്ങളോ വാസനകളോ ഒന്നിനുമൊരു അവസാനമില്ല. അപ്പം ഇന്ദ്രിയാരാമികളാണ് നമ്മളല്ലേ. നമ്മൾ ഇന്ദ്രിയാദികളാലാണ് പ്രപഞ്ചമെന്തെന്നറിയുന്നത്. അങ്ങനെ ഇന്ദ്രിയ ആരാമികളായ നമ്മൾക്ക് മാനസിക വികാരങ്ങളെ മനസ്സങ്കല്പങ്ങളെ ഒന്നിനെയും ഒന്ന് അടക്കുവാൻ നമ്മൾ പ്രാപ്തരല്ല. അതായത് നമ്മൾ അങ്ങനെ ഉണ്ടായി വരുന്ന ആ സങ്കല്പങ്ങളും നമ്മുടെ അടക്കാനാവാത്ത മറ്റു വികാരങ്ങളും ആശകളും അത്യാശകളും ഇതെല്ലാം ഇങ്ങനെ വന്ന് നമ്മളിൽ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി വരുന്നു. പക്ഷെ അതെല്ലാം ഒന്ന് പൂർത്തീകരിക്കുവാനും നമ്മൾക്ക് ഈ ജന്മത്ത് സാധ്യമല്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മളിൽ അടിഞ്ഞുകൂടുന്ന സങ്കല്പങ്ങൾക്കും വാസനകൾക്കും അനുസരിച്ച് വീണ്ടും നമ്മളിവിടെ എത്തുകയാണ്. അത് അപ്പം സങ്കല്പങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും നമ്മുടെ പ്രപഞ്ച അനുഭവവും നമ്മുടെ ജീവിതവുമൊക്കെ. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനെ മനുഷ്യനാക്കി നിർത്തിയിരിക്കുന്നതും പക്ഷിമൃഗാദികളെ പക്ഷിമൃഗാദികളാക്കി നിർത്തിയിരിക്കുന്നതും എല്ലാം എന്താണ്? അതായത് നമ്മൾ ഓരോത്തിനും നമ്മളിവിടെ എന്തെല്ലാം കാണുന്നു, പ്രപഞ്ച ദൃശ്യങ്ങളായിട്ട് എന്തെല്ലാം കാണുന്നു, എന്തെല്ലാം ജീവികളെ കാണുന്നു അല്ലേ? അതിനെല്ലാം അനുയോജ്യമായ കർമ്മരീതിയിലെ കർമ്മഗതി അനുസരിച്ചാണ് അവരെ ഇങ്ങനെ ഓരോ ശരീരം പേറി ഇങ്ങനെ ഈശ്വരൻ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടുതലായിട്ട് ബാധിക്കുന്നത് മനുഷ്യനെ മാത്രമാണ്. അത് നമ്മൾ ഓർക്കണം. നമ്മുടെ കർമ്മഗതി കൊണ്ടാണ് നമ്മൾക്ക് പുണ്യപാപങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ് നമ്മളിൽ വാസനകൾ അടിഞ്ഞു കൂടുന്നതാണ് നമ്മൾക്ക് നമ്മുടെ ആ വാസന, അതായത് നമ്മുടെ ശരീരനാശം സംഭവിക്കുമ്പോഴും ആ വാസനകളൊന്നും നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നില്ല. ശരീരനാശം സംഭവിക്കുമ്പോഴും നമ്മുടെ അന്തഃകരണവും സങ്കല്പങ്ങളും എല്ലാം, അതായത് അടിഞ്ഞു കൂടിയിരിക്കുന്ന വാസനകൾ എല്ലാം ഈ ആത്മചൈതന്യത്തോടൊപ്പം പോവുകയാണ്. ശരീരത്തിന് മാത്രം നാശം സംഭവിക്കുന്നു. അപ്പം അതിങ്ങനെ ഉള്ളത് കൊണ്ട് ഈ അടിഞ്ഞു കൂടിയിരിക്കുന്ന സകലതിനും അത് വീണ്ടും നമ്മൾ വീണ്ടും ഏത് ജന്മമാണോ നമ്മൾക്ക് കിട്ടുന്നത് നമ്മൾക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് പകുത്തു വെവ്വേറായി നൽകി അല്ലേ? അപ്പോൾ ഓരോന്നിനനുസരിച്ച് പകുത്തു വെവ്വേറായി നൽകി. അപ്പം നമ്മൾ അനുഭവിക്കുന്ന, ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പ്രാരബ്ധ കർമ്മങ്ങളാണ്. അപ്പം നമ്മുടെ വാസനകളൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്നത് അതിന് അതനുസരിച്ചുള്ളൊരു ശരീരവും അതിനനുസരിച്ചുള്ളൊരു ജീവിതവുമൊക്കെയാണ് നമ്മൾക്ക് പിന്നെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾക്ക് കർമ്മങ്ങളുള്ളത് മൂന്നാണ്: സഞ്ചിത കർമ്മം, പ്രാരബ്ധ കർമ്മം, ആഗാമി കർമ്മം, ഇങ്ങനെ മൂന്നാണ്. ഇത് ബ്രഹ്മവിദ്യാ പഞ്ചകത്തിലെ അവസാന ശ്ലോകത്തിൽ ഭംഗിയായിട്ട് ഗുരു ഇത് നമ്മൾക്ക് വിവരിച്ച് തരുന്നുണ്ട്.
പ്രജ്ഞാനം ത്വഹമസ്മി തത്വമസി തദ് ബ്രഹ്മായമാത്മേതി സംഗായൻ വിപ്രചര പ്രശാന്ത മനസ ത്വം ബ്രഹ്മബോധോദയാത് പ്രാരബ്ധം കുനു സഞ്ചിതം തമകിമാഗാമി ക്വ കർമാഭ്യസത് ത്വയ്യധ്യസ്തതോ അഖിലം ത്വമസി സചിന്മാത്രമേകം എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അവിടെ പ്രാരബ്ധ കർമ്മങ്ങളും സഞ്ചിതവും ആഗാമിയും ഒന്നും നമ്മൾക്കുണ്ടാകില്ല. എപ്പോഴാണത്? നമ്മുടെ ഈ നമ്മൾ സത്യം അറിയണം ആദ്യമായിട്ട്. നമ്മൾ പരമ്പൊരുൾ എന്താണ് അല്ലെങ്കിൽ ആത്മസത്യം എന്താണ് നമ്മൾ സത്യം അറിഞ്ഞു കഴിഞ്ഞെന്നാൽ പിന്നെ ആ സത്യം അറിയുന്നിടം വരെയുള്ളൂ മായ നമ്മളെ പിന്തുടരുകയുള്ളൂ. ഒരു സത്യാന്വേഷിക്ക് സത്യദർശിയായി കഴിഞ്ഞാൽ പിന്നെ അവിടെ മായയുടെ ലവലേശം പോലും കാണുകയില്ല. ആ മായ നമ്മളിൽ നിന്നില്ലാതെ വരുമ്പോൾ, അതായത് മായ മൂടുപടം മാറിക്കഴിയുമ്പോൾ നമ്മൾക്ക് സത്യവസ്തുവിനെ തെളിഞ്ഞു കിട്ടും എന്നൊക്കെയാണല്ലോ നമ്മൾക്ക് ഗുരു പല സ്ഥലങ്ങളിലായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ തെളിഞ്ഞു കിട്ടുന്ന ആ അവസരത്തിൽ അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾക്കെന്താണ്, ഇവിടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം, ഇതൊക്കെ പറഞ്ഞു അല്ലേ. ഇതിനൊക്കെ നമ്മൾ അപ്രാപ്യരാണ് എന്നും പറഞ്ഞു. അപ്പം നമ്മൾ ഈ ലൗകിക ജീവിതത്തിൽ മുഴുകി ജീവിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് നമ്മളെ ആകർഷിക്കപ്പെടുന്നത് മറ്റു വസ്തുക്കളാണ്, ഈ ആത്മചൈതന്യമല്ല. പക്ഷെ നമ്മൾ ഇതിൻ്റെ സുഖം അറിഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ ആനന്ദം തരുന്ന മറ്റൊന്നില്ല എന്നുള്ളത് മനസ്സിലാകും. അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ് കരുണാമയനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ഓരോന്നും ഓതി തന്നിട്ട് അപ്പോൾ ആത്മാവിനെ നന്നായിട്ട് നമ്മൾക്ക് വിശദീകരിച്ച് തന്ന് ആത്മാവിൻ്റെ വിശേഷണങ്ങൾ എന്താണെന്ന്. അപ്പം അത് എല്ലാം നമ്മൾക്ക് മനസ്സിലായി കഴിയുമ്പോൾ ആ ചൈതന്യത്തെ ഒന്ന് അറിയണം എന്നുള്ളൊരു ആകാംക്ഷ തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ. അപ്പം ആ ആകാംക്ഷ ജനിച്ചു കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് കടക്കാനുള്ള വഴി നമ്മൾ തീർച്ചയായിട്ടും ആരാഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ നമ്മൾക്ക് ബ്രഹ്മവിദ്യാ പഞ്ചകം ഇപ്പോൾ പറഞ്ഞെങ്കിലും അതിലെ ആദ്യത്തെ ശ്ലോകത്തിൽ വീണ്ടും ഗുരു നമ്മൾക്ക് ഓതിത്തരുന്നു. ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് പോയി എങ്ങനെയാണ് ശിക്ഷ അഭ്യസിച്ചിട്ട് ഈ സത്യദർശിയാകാൻ അവന് സാധിക്കുന്നതെന്ന് അവിടെ പറയുന്നുണ്ട്. അവിടെ സാധനാ ചതുഷ്ടയങ്ങളൊക്കെ പാലിക്കണം, അനുഷ്ഠിക്കണമെന്ന് പറയുന്നുണ്ട്. സാധനാ ചതുഷ്ടയങ്ങളിൽപ്പെട്ട ഒന്നാണ് ശമാധിഷട്കം. അവിടെ ശമം ദമം എന്നുള്ളതൊക്കെയുണ്ട്. അപ്പോൾ ആ ശമം ദമം എന്ന് പറയുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുകയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും ഒക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം അതെല്ലാം കൈവശം, അതായത് സ്റ്റെപ്പുകൾ കിടക്കുന്ന ഇങ്ങനെ നമ്മൾക്ക് ആദ്യം ഈ ഒരു കൃതി പഠിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഉപനിഷത്ത് പഠിച്ചതുകൊണ്ടോ ഒന്നും നമ്മൾക്ക് അങ്ങോട്ടെങ്ങും അടുക്കാൻ കഴിയുന്നില്ല. അപ്പം അങ്ങനെ കിടക്കുന്ന ആ പടികളെല്ലാം ചവിട്ടിക്കയറി നമ്മൾക്ക് എവിടെയെങ്കിലും എത്താൻ സാധിച്ചെങ്കിൽ അതാണ് ഏറ്റവും നമുക്ക് പുണ്യമായിട്ടുള്ളത്. ഇപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ അതിനുവേണ്ടി മാത്രമാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇരുന്നത് എന്ന് പറയുന്നത് ശരിയല്ല. ഗുരുവിൻ്റെ തത്വങ്ങളും ഗുരുവിൻ്റെ മൊഴികളും ഗുരുവിൻ്റെ തിരുവാക്യങ്ങളും എല്ലാം ഇപ്പോഴും നമ്മളെ അങ്ങോട്ട് തന്നെയാണ് നയിക്കുന്നതെന്ന് നമ്മൾ മറക്കാതെ നമ്മളറിയാം. നമ്മളതൊക്കെയാണ് ഓർത്തിരിക്കേണ്ടത്. നമ്മൾക്ക് ഗുരുവിൻ്റെ പ്രത്യേകതകൾ നമ്മൾ അറിയുമ്പോൾ ഇതൊക്കെ അറിയണം. അപ്പോൾ ഇവിടെ നമ്മൾ പ്രപഞ്ച സൃഷ്ടികളെ ശ്രദ്ധിക്കുമ്പോൾ അതെല്ലാം അവയ്ക്ക് ഉതകുന്ന രീതിയിൽ അല്ലേ സൃഷ്ടിച്ചു കൊടുത്തു അല്ലെങ്കിൽ വെവ്വേറായി കൊടുത്തു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മൾ അനുഭവിക്കുന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മൾ പ്രപഞ്ചത്തിലെ നമ്മുടെ ആളുകളെ തന്നെ, നമ്മുടെ കൂട്ടത്തിലുള്ള മനുഷ്യരെ തന്നെ ശ്രദ്ധിച്ചാൽ നമ്മൾക്കറിയാം, ഒരാൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, മറ്റൊരാൾ രോഗിയായിരിക്കുന്നു, ചിലർക്ക് ധനമുണ്ട്, ചിലർ ദരിദ്രരായിരിക്കുന്നു, ചിലർക്ക് നല്ല ഭാര്യയെ കിട്ടുന്നു, മറ്റു ചിലർക്ക് സ്വഭാവദൂഷ്യമുള്ള ആളിനെ കിട്ടുന്നു, നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നു. ഇങ്ങനെ ഇങ്ങനെ വിവിധ തരത്തിലുള്ള വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഓരോന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾക്കിതും കാണാം, ഈശ്വരനെ ഭജിച്ചും ധ്യാനിച്ചും ഒക്കെ ഭക്തി പുരസരം നടക്കുന്ന ഒരാൾക്കും ചിലപ്പോൾ അവർക്കും ജീവിതത്തിൽ ദുഃഖം തന്നെ വന്നു ചേരുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അന്നേരമൊക്കെ നമ്മൾ ഈശ്വരനെ പഴിക്കും അല്ലേ? ഹോ, ഈശ്വരൻ എന്നെ കൈവിട്ടോ, ഈശ്വരൻ ഇങ്ങനെ പക്ഷപാതം കാണിക്കുന്നത് നല്ലതാണോ, അങ്ങനെ കാണിക്കൂ, ഇങ്ങനെയൊക്കെ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വന്നു ചേരും. അപ്പോൾ ഇവിടെ അറിവാർന്നെല്ലാം അറിയും പരദൈവതം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? എല്ലാം അറിയുന്ന ഒരു സർവേശ്വരനാണ് ഈ ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത്, ആത്മാവ് എന്ന് പറയുന്നത്. ആ സർവേശ്വരനാണ്, ആ ആത്മചൈതന്യമാണ് കർമ്മഗതിക്ക് അനുസരിച്ച് നമ്മുടെ കർമ്മങ്ങളെ പകുത്ത് നമ്മൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഇവിടെ നിന്ന് അറിയേണ്ടത്, നമ്മൾക്ക് വന്ന് ഭവിക്കുന്ന നമ്മുടെ ഗതി അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇതെല്ലാം, ഇതിന് മറ്റാരും ഉത്തരവാദിയില്ല, അതിനൊക്കെ ഉത്തരവാദി നമ്മൾ തന്നെയാണ് എന്നുള്ളത് നമ്മളിവിടെ അറിയണം. അപ്പോൾ എപ്പോഴൊക്കെയോ നമ്മൾ ചെയ്തു പോയ കർമ്മത്തിൻ്റെ ഫലമാണ് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമ്മൾക്കിതിനൊരു ഒരറിവില്ലാത്തത് കൊണ്ടാണ്, അജ്ഞാനം കൊണ്ട് മാത്രമാണ് ഇത് നമ്മൾക്ക് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, പൊട്ടക്കിണറ്റിൽ കിടന്നൊരു തവളയുടെ കഥ കേട്ടിട്ടുണ്ടായിരിക്കും. സമുദ്രത്തിൽ നിന്നൊരു തവള എങ്ങനെയോ ഈ പൊട്ടക്കിണറ്റിൽ വന്ന് പെട്ടു. അപ്പോൾ അവിടെ കിടന്നിരുന്ന തവളയുമായിട്ട് ലോഹ്യം കൂടി. അപ്പം ആ തവളയോട് സമുദ്രത്തിൽ നിന്ന് വന്ന തവള സകല വിശദീകരണങ്ങൾ സമുദ്രത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ കിണറ്റിലുണ്ടായിരുന്ന തവളയ്ക്ക് അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം അവൻ്റെ കൈ നീട്ടി കാണിച്ചിട്ട് ചോദിച്ചു, ഇത്രയേ ഉള്ളോ നിൻ്റെ സമുദ്രം? കാല് നീട്ടി കാണിച്ചിട്ട് ചോദിച്ചു, ഇത്രയേ ഉള്ളോ നിൻ്റെ സമുദ്രം?
അതൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ അതിൻ്റെ കിണറിൻ്റെ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് ചാടിയിട്ട് ചോദിച്ചു, ഇത്രയും ആഴുവാ നിൻ്റെ സമുദ്രം? അപ്പം ഇങ്ങനെയുള്ള, അതായത് ആ പൊട്ടക്കിണറ്റിൽ കിടന്ന ആ തവളയ്ക്ക് ഈ പുറം ലോകത്തുള്ള സമുദ്രത്തെ ഒന്ന് ഊഹിക്കാൻ പോലും സാധിക്കുന്നില്ല. ആ ഒരു സ്ഥിതിയാണ് ശരിക്കും അജ്ഞരായിരിക്കുന്ന നമ്മളുടേതും ഒക്കെ, അല്ലേ? നമ്മൾക്കും ഈ എത്ര നമ്മൾ ശ്രമിച്ചാലും, അതായത് നമ്മൾ ശ്രമിക്കണം, നമ്മളുടെ ആ ശ്രമത്തിൻ്റെ ഫലമായിട്ട് മാത്രമേ നമ്മൾക്ക് ഈ ആഴമേറുന്ന ആ മഹസ്, അല്ലെ, ആഴമേറുന്ന നിൻ മഹസാം ആഴിയിൽ, ആ ആഴിയിലേക്ക് നമ്മൾക്കൊന്ന് എത്തിപ്പെടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കുക തന്നെ വേണം. അപ്പോൾ അങ്ങനെയുള്ള ആ അജ്ഞാനം ബാധിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾക്കും ഈ പൊട്ടക്കിണറ്റിൽ കിടന്ന തവളയുടെ സ്ഥിതിയാണ്. അതായത് ഈശ്വര ചൈതന്യം, അതിൻ്റെ മഹിമ എന്തെന്നറിയാതെ നമ്മളും കിടന്ന് മറ്റു കാര്യങ്ങളിൽ വ്യാപൃതരായി പോവുകയാണ്. അപ്പോൾ ഇവിടെ ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ഇത് മാത്രമാണ്. നമ്മുടെ കർമ്മങ്ങളെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച്, അതായത് നിഷ്കാമ കർമ്മം ചെയ്യണമെന്നൊക്കെ ഭഗവത്ഗീതയിൽ നമ്മൾക്ക് ഉപദേശം തരുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു നിഷ്കാമ കർമ്മത്തിന് ഉടമയായി തീരുകയാണെങ്കിൽ നമ്മൾക്ക് എന്താണ്, നമ്മുടെ അടുത്ത ഈ പ്രാരബ്ധ കർമ്മങ്ങളൊന്നും നമ്മൾ വീണ്ടും അനുഭവിക്കേണ്ടി വരികയില്ല എന്നാണ് നമ്മൾക്കിവിടെ ഓതിത്തരുന്നത്. അപ്പോൾ പങ്കമറ്റങ്കമില്ലാതെ പരിപാവനമായി സദാ മനസ്സിൻ മനമായി തന്നിൽ തനിയെ പ്രോല്ലസിച്ചിടും അറിവാൽ നിറവാർന്നെല്ലാം അറിയും പരദൈവതം പകുത്തു വെവ്വേറായി നൽകി മുൻപോലി വിശ്വമൊക്കെയും. അപ്പം ഈ വിശ്വത്തിലുള്ളതായാലും കൊള്ളാം, നമ്മളും വിശ്വത്തിലുള്ളതാണല്ലോ, അതിലെ ഒരു പൊരു തന്നെയാണ് നമ്മളും. അപ്പം അങ്ങനെയുള്ള സകലതിലും വർത്തിക്കുന്ന ആ ചൈതന്യം തന്നെയാണ് നമ്മൾ ഓരോരുത്തരെയും ഈ രീതിയിലൊക്കെ ആക്കി നമ്മളെ കർമ്മനിരതരാക്കുന്നതും ആ ചൈതന്യം തന്നെയാണ്. അപ്പം ആ ചൈതന്യമില്ലാതെ യാതൊന്നും സാധ്യമല്ല. ആ ചൈതന്യത്തിൻ്റെ അറിവോടുകൂടിയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അറിവാർ നിറവാർന്നെല്ലാം അറിയും പരദൈവതം. നമ്മൾക്ക് അറിവെന്ന കൃതിയിലും ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അറിവിന് നിറവുണ്ട് എന്ന്, അല്ലേ? അപ്പം അതുപോലെ സമ്പൂർണമായിരിക്കുന്ന ആ ശക്തിയോട് കൂടിയിരിക്കുന്ന ഒന്ന് ഈ അറിവ് മാത്രമാണ്, ഈശ്വര ചൈതന്യം മാത്രമാണ് എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതവും നമ്മുടെ പാപകർമ്മങ്ങളും എല്ലാം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ വീണ്ടും നിങ്ങൾ ശ്രദ്ധിച്ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഗുരു നമ്മൾക്ക് ശ്രീനാരായണ സ്മൃതി ഗ്രന്ഥത്തിലൂടെ, ശ്രീനാരായണ ധർമ്മം എന്ന സ്മൃതിയിലൂടെ പഞ്ചശുദ്ധി, പഞ്ചധർമ്മം, പഞ്ചയജ്ഞം ഇവകളൊക്കെ ഓതി തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ഇതുകളിൽ കൂടിയൊക്കെ നമ്മൾ, അതായത് ഗുരുവിൻ്റെ തിരുവാക്യങ്ങളും ഗുരുവിൻ്റെ ആ ഉപദേശങ്ങളും ഗുരുവിൻ്റെ ദർശനവും ഇതെല്ലാം കൂടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്താണ് ഒരു വഴികാട്ടിയാകാൻ ഉള്ള ഒരു നേർവഴി കാട്ടുന്ന വാക്കുകളാണ് ഗുരുവിൻ്റെ വാക്കുകളെന്ന് വിശ്വസിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മൾക്ക് കാണിച്ച് തന്ന ആ പഥത്തിലൂടെ സഞ്ചരിക്കുവാനായിട്ട് നമ്മൾക്ക് എപ്പോഴും സാധിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഗുരുവിനെ ഭജിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾക്ക് അതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അതാണ് ഗുരു കാട്ടിത്തന്ന മാർഗം എന്താണ്, അത് നമ്മുടെ ജീവിതത്തിന് സുഗന്ധം പകരുന്ന ഒരു ഒന്നാക്കി തീർക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മളും ശരിക്കും സത്യം പറയുമ്പോൾ അപ്പോൾ മാത്രമാണ് നമ്മൾ ഗുരുഭക്തരായിരിക്കുന്നത്. വെറുതെ ഗുരുഭക്തി കാണിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ മനസ്സിലാക്കണം ഇത് ഒക്കെ പഠിച്ചു പോകുമ്പോൾ. അപ്പോൾ എല്ലാ തരത്തിലും നമ്മൾക്ക് മോക്ഷപ്രാപ്തിക്കുള്ള ആ വഴിയാണ് ഗുരു നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് നമ്മുടെ ജീവിതം ആ രീതിയിൽ ഒന്ന് ചിട്ടപ്പെടുത്തി എടുത്തിട്ട് നമ്മൾക്ക് ആ പന്ഥാവിൽ കൂടി നടക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം, എല്ലാവർക്കും സാധിക്കണം. അപ്പം അതിന് നമ്മൾക്ക് എപ്പോഴും വേണ്ടത് ഗുരുവിൻ്റെ അനുഗ്രഹം കൂടിയാണ്. അതും കൂടി അറിഞ്ഞിരിക്കണം. ആ ഒരു അനുഗ്രഹം കൂടി ഇല്ലാതെ നമ്മൾക്ക് ഇത് സാധ്യമല്ല. അപ്പം മഹാഗുരുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.